ഇൻഡസ്ട്രിയുടെ മാറ്റാൻ പോകുന്ന ഒരു ഫിലിമാണ് എംബുരാൻ അപ്പൊ എംബുരാൻ പോലത്തെ ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്യാതെ ഇൻഡസ്ട്രി സപ്പോർട്ട് ചെയ്യാതെ നിക്കുമ്പോ അത് ദുർജനാ മണികളൊക്കെ റിലീസിന്റെ ലൈറ്റിലാണ് നിക്കുന്നത് അല്ലെങ്കിൽ ആ നടനെ വെച്ച് സിനിമ എടുക്കണ്ട ഇനി നിങ്ങൾക്ക് ആ നടനെ വെച്ച് സിനിമ എടുക്കണമെങ്കിൽ ആ നടന് അയാൾ അർഹിക്കുന്ന ഒരു മൂല്യമുണ്ട് ചിലപ്പോൾ അയാൾ പറയുന്ന മൂല്യൊന്നും ആയിരിക്കുന്നല്ലോ അതാണ് ആ ആങ്കർ ഒന്ന് ചോദിച്ച് ഡാൻ ശ്രീനിവാസനോട് ചോദിച്ചു എനിക്കറിയില്ല അല്ല അങ്ങനെ കള്ളപ്പണം സിനിമ എടുക്കുന്നെങ്കിൽ എങ്ങനെയാണ് സിനിമയിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്ന് അവൻ ആദ്യം ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു ഇതൊന്നും അറിഞ്ഞുകൂടാതെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് വളരെ മോശം ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പിന്നെ പറയുന്ന ശരി പറഞ്ഞിട്ട് എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരാളെതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് മലയാള സിനിമയുടെ സമരത്തിലേക്ക് പോകുന്നുണ്ട് സൂചന പണിമടക്കും അറിയുന്നുണ്ട് സൂചന പണിമുടക്ക് എം ഗുരാം പോലത്തെ പടം റിലീസിന്റെ ഡേറ്റിലാണ് വരുന്നത് അതിനെന്താ പറയാനുള്ളത് എന്തെങ്കിലും പറഞ്ഞിട്ട് കാശ്മുടക്കി നിർമ്മാതാക്കളും മലയാളത്തിൽ ഈ മലയാളത്തിന്റെ ഇൻഡസ്ട്രിയുടെ ഗതി മാറ്റാൻ പോകുന്ന ഒരു ഫിലിമാണ് എംകുരാൻ അപ്പൊ എംകുരാൻ പോലത്തെ ഫിലിമിനെ സപ്പോർട്ട് ചെയ്യാതെ ഇൻഡസ്ട്രി സപ്പോർട്ട് ചെയ്യാതെ നിക്കുമ്പോ അത് എന്താണെന്നാണ് എനിക്ക് വിചാരിക്കുന്നത് ആൽസാറിനെ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്റെ സൂചനാ പണിയോളൊക്കെ നിക്കുന്നത് ഡേറ്റിലാണ് നിക്കുന്നത് അപ്പോ അഖിലേട്ടം ഇപ്പൊ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള ഒരാളാണ് ഒരു ഡയറക്ടർ എന്ന നിലയിൽ അപ്പൊ അതിനോട് എന്താ ഞാൻ തീർച്ചയായിട്ടും നമ്മൾ മുതലേ ഹർത്താലികൾ തന്നെ പക്ഷേ നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഒരു പരിഹാര മാർഗ്ഗം ഉണ്ടാവും ഞാൻ നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉന്നയിക്കുന്ന വിഷയം വളരെ സത്യമാണ് ഒരുപാട് നിർമ്മാതാക്കളും ഒരുപാട് ഇൻവെസ്റ്റേഴ്സും മലയാള സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തും പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഇട്ട് കിടപ്പുണ്ട് പക്ഷേ അതിൻ്റെ കാരണം താരങ്ങൾ മാത്രമാണെന്ന് പറയുന്ന വാദത്തോളൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല എന്തെന്ന് വെച്ചാൽ ഒരു ഇപ്പം ഉദാഹരണത്തിന് ഞാനൊരു ഉദാഹരണം പറയുകയാണെ ഇപ്പോൾ ബിഗ് ബ്രദറെന്ന് പറയുന്ന ഒരു സിനിമ പ്രത്യക്ഷത്തിലെത്തെ തിയേറ്ററിൽ വലിയ രീതിയിൽ പരാജയപ്പെട്ട സിനിമയാണത് പക്ഷേ അതിൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടായിരുന്നത് കൊണ്ട് ആ സിനിമയ്ക്ക് ഏതാണ്ട് ഇരുപത് കോടി രൂപയോളം റിട്ടേൺ എന്നുണ്ടായിരുന്നു കാര്യം എനിക്ക് അന്നാ അറിയാം അതിൻ്റെ ഒരു നിർമ്മാതാക്കളൊരാൾ എൻ്റെ അടുത്ത് സുഹൃത്തായിരുന്നു അതായത് തിയേറ്ററിൽ പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു സിനിമയ്ക്ക് ഇരുപത് കോടി രൂപയോളം റിട്ടേൺ ലഭിക്കാനുണ്ടായ കാരണം സാറ്റലൈറ്റ് വാല്യൂ അന്നത്തെ സാറ്റലൈറ്റ് വാല്യൂ അന്നത്തെ ഒ ടി വാല്യൂ ഓവർസീസ് വാല്യൂ എല്ലാം കൂടെ ചേർത്തിട്ട് കിട്ടി ഇരുപത് കോടിയോളം രൂപയുണ്ട് അപ്പോൾ അത് കിട്ടാൻ കാരണക്കാരനായ മോഹൻലാൽ എന്ന് പറയുന്ന നടന് അയാൾക്ക് ഒരു ഇത്ര രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനകത്തൊരു പ്രാക്ടിക്കൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നടനെ ഇപ്പം നമുക്ക് രണ്ട് രണ്ട് ചോദ്യങ്ങളുണ്ട് ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ നടനെ വെച്ച് സിനിമ എടുക്കണ്ട ഇനി നിങ്ങൾക്ക് ആ നടനെ വെച്ച് സിനിമ എടുക്കണമെങ്കിൽ ആ നടന് അയാൾ അർഹിക്കുന്ന ഒരു മൂല്യമുണ്ട് ചിലപ്പോൾ അയാൾ പറയുന്ന മൂല്യൊന്നും ആയിരിക്കത്തില്ല അയാൾ ഒരു മൂല്യമുണ്ട് ഉദാഹരണത്തിന് ഇപ്പോൾ ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു നടൻ അയാൾ കഴിഞ്ഞ അഞ്ച് സിനിമകൾ സിനിമകളെടുത്ത് നോക്കി ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററിലേക്ക് ഹിറ്റാണ് അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ ഏതൊരു ആക്ടറുടെയും ഇൻപുട്ടെന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ മാത്രമാണ് നാലാമത്തെ അഞ്ചാമത്തെ ദിവസം തൊട്ട് സിനിമയ്ക്ക് കളക്ഷൻ കിട്ടുന്നത് അത് ആ സിനിമയുടെ വിജയമാണ് ടോട്ടാലിറ്റിയുടെ വിജയമാണ് പക്ഷേ ആദ്യത്തെ മൂന്ന് ദിവസം ഒരു സിനിമയ്ക്ക് കളക്ഷൻ ഉണ്ടാക്കാനുള്ള ശേഷി എന്ന് പറയുന്നത് അതിൽ മെയിൻ ലീഡ് ചെയ്യുന്ന ഒരു ആക്ടർ അയാൾ തിയേറ്ററിലേക്ക് പുള്ളി ചെയ്യുന്ന ആൾക്കാരാണ് ആ മൂന്ന് ദിവസത്തെ കളക്ഷൻ എടുക്കുക ആ കളക്ഷൻ എത്ര രൂപയുണ്ടെന്ന് നോക്കുക അതുപോലെ അയാളിലൂടെ സാറ്റലൈറ്റിൽ എത്ര രൂപ വിൽക്കും ഇന്നിപ്പോൾ സാറ്റലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ സാറ്റലൈറ്റൊക്കെ സീറോയാണ് ഒ ടി ടിയിൽ ഓൾമോസ്റ്റ് ഒരു സിനിമകളും കച്ചവടം നടക്കുന്നില്ല അതുകൊണ്ടാണ് നിർമ്മാതാക്കൾ ഈ ഇഷ്യൂ ഉന്നയിക്കുന്നത് പക്ഷേ എന്നിരുന്നാലും ഒരു നടനെ വെച്ചിട്ട് സിനിമ ചെയ്യുമ്പോൾ ആ നടനെ കൊണ്ട് തിരിച്ചു കിട്ടുന്ന റിട്ടേൺ എത്ര ഉണ്ടെന്ന് നോക്കുക അതിൻ്റെ ഒരു അഞ്ചിലൊന്ന് അയാൾക്ക് കൊടുക്കുക അഞ്ചിലൊന്ന് കൊടുക്കുക അതായത് ഒരു സിനിമയ്ക്ക് ഒരു പർട്ടിക്കുലർ നടൻ അഭിനയിച്ചു കഴിഞ്ഞാൽ മിനിമം അഞ്ച് കോടി രൂപ കിട്ടുമെങ്കിൽ ഒരു കോടി രൂപ അയാൾക്ക് കൊടുക്കുക അതിനുശേഷം ആ സിനിമ ലാഭത്തിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ തിയേറ്റർ ഷെയറോ മറ്റ് ബിസിനസ്സിൻ്റെ ഷെയറോ അയാൾക്ക് കൊടുത്തുകൊണ്ട് സംസാരിക്കുക അപ്പോൾ ഇത്തരത്തിൽ സൊല്യൂഷനാണ് വേണ്ടത് അപ്പം നമ്മൾ ഇപ്പോൾ കാടച്ച് വെടിവെച്ച് ഒരു വലിയ ഇഷ്യൂ ഉണ്ടാക്കി പ്രൊഡ്യൂസേഴ്സും അപ്പം ഈ പ്രൊഡ്യൂസേഴ്സ് ആര് സിനിമ ചെയ്യുന്നില്ല അതുകൊണ്ട് അവരെ തള്ളിക്കളഞ്ഞേക്കാം എന്നുള്ള വാദത്തിനോടൊന്നും എനിക്ക് യോജിപ്പില്ല പ്രാക്ടിക്കലി ഞാൻ പറഞ്ഞത് നമുക്ക് വേണ്ടത് സൊല്യൂഷനാണ് സൊല്യൂഷൻ കൊടുക്കുക അത്രമാണോ ആര് പറഞ്ഞാലും സൊല്യൂഷൻ കൊടുക്കുക എന്ത് പ്രശ്നങ്ങൾക്കും നമ്മൾ നിങ്ങൾക്കും സൊല്യൂഷൻ വെക്കാൻ പറ്റും നിങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെയും ഇൻ്ററക്കായിട്ടുള്ള ജീവിതമാർഗം ഈ പറഞ്ഞപ്പോൾ സിനിമയൊക്കെ തന്നെ സിനിമയും സിനിമാക്കാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യുന്നേ അപ്പം നിങ്ങൾക്ക് സൊല്യൂഷൻ വയ്ക്കാം ഈ മേഖല ഇവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ എന്താണ് നമുക്ക് മുന്നിലേക്ക് നമുക്ക് നിങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് ഓൺലൈൻ മീഡിയസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു നല്ല മാർഗ്ഗനിർദ്ദേശം തയ്യാറാക്കാം അതേ കണക്ക് സംവിധായകർക്ക് തയ്യാറാക്കാം നടന്മാർക്ക് തയ്യാറാക്കാം പ്രൊഡ്യൂസേഴ്സിന് തയ്യാറാക്കാം അതിപ്പോൾ സമരം ഒരു ഒരു സിനിമ ഇറങ്ങാൻ പോകും ഒരു സിനിമ ഇറങ്ങി ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും പോസ്റ്റ് ഒട്ടിക്കുന്നവർ തൊട്ട് അതായത് സിനിമ ഇറങ്ങുന്നതിന് ശേഷം ഞാൻ മുന്നത്തെ കാര്യമല്ലേ പറഞ്ഞത് സിനിമ ഇറങ്ങുമ്പോൾ ഒരു തിയേറ്ററിൽ പോസ്റ്റ് ഒട്ടിക്കുന്നവർ ആ സിനിമയ്ക്ക് വേണ്ടി ഫ്ലക്സ് വയ്ക്കുന്നവർ തൊട്ട് ആ സിനിമ ആ ഒരു തിയേറ്ററിൽ ബിസിനസ് നടക്കുമ്പോൾ തന്നെ തൊട്ടപ്പുറത്ത് ഒരു ചായക്കച്ചവടക്കാരെ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വരുമാനം കിട്ടുന്നുണ്ട് ആ സിനിമ വലിയ വിജയമായി മാറുന്നതനുസരിച്ച് ആ തിയേറ്ററിന് ചുറ്റുമുള്ള ആൾക്കാർക്ക് ബിസിനസ് കിട്ടുന്നുണ്ട് ഒരു ഓട്ടോറിക്ഷക്കാരന് ചിലപ്പോൾ അധികം ഒരു ഓട്ടം കിട്ടുന്നുണ്ട് അപ്പോൾ ഇത്തരത്തിൽ ഒരു ഒരു മേഖലയെ നമ്മൾ സമരം കാണിച്ച് സ്തംപിച്ച് പോകുക എന്നുള്ളതല്ല വളരെ പ്രായോഗികമായി എന്ത് ചെയ്യാൻ പറ്റും എന്താണ് നമ്മൾ തിരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക അതാണ് എനിക്ക് പേഴ്സണൽ ഈ വിഷയത്തിൽ പറയുന്നത് ലോകത്ത് ആർക്കെങ്കിലും പറയാൻ പറ്റും ർക്കും പറയാൻ പറ്റില്ല അങ്ങനെ അത് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നില്ല അവർ അവരും ഞാനത് കേട്ടിട്ടില്ലാൻ എന്ന് പറയുന്നത് ഒരു വലിയ സിനിമ ആയതുകൊണ്ടും ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് മലയാളത്തിലെ ലാലേട്ടൻ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാത അതിൻ്റെ സംവിധായകൻ പൃഥ്വിരാജ് സ്വാഭാവികമായിട്ടും അവരൊരു ഒരു അമ്മ സംഘടന അതായത് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ ഒരു സിനിമ എന്ന നിലയിൽ ഒരു അമ്മ സംഘടന എന്തെങ്കിലും ഇവരുമായി രമ്യതയിലെത്തും പിന്നെ ഇതിനകത്തൊക്കെ കുറേ ഈഗോ പ്രശ്നങ്ങളൊക്കെയാണെന്നേ കുറേ കുറേയൊക്കെ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കസേരയ്ക്ക് അപ്പുറവും അപ്പുറവും സംസാരിച്ചാൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഞാൻ ഇതിനൊക്കെ വളരെ ചെറിയ ഭാഗമായിട്ടുള്ള ഒരാൾ മാത്രമാണ് നമ്മൾ ഒരു പൗരൻ്റെ നിർദ്ദേശം പോലെ പറയുന്നു പിന്നെ സിനിമ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ ആർക്കെങ്കിലും ആവശ്യമുള്ള സാധനമാണ് നമുക്കാർക്കും ആവശ്യമുള്ള സാധനമൊന്നുമല്ല സിനിമ സ്വാഭാവികമായിട്ടും അത്രയ്ക്കുള്ള പ്രാധാന്യമേ സിനിമയ്ക്കുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് സമൂഹത്തോട് സംബന്ധിക്കുമ്പോഴും ഇപ്പം നാട്ടിൽ ജനങ്ങളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട് ഇപ്പം നിങ്ങൾ ഇന്നിപ്പോൾ നോക്കൂ നമ്മളെ കേരള ടീം രഞ്ജിയിൽ കയറിയിരിക്കുന്നു വളരെ മികച്ച മത്സരം കാഴ്ച വെച്ചിരിക്കുന്നു ചരിത്രത്തിലാദ്യമായിട്ട് നമ്മളെ കേരളം രഞ്ജി കയറി പക്ഷേ പലരും അതും അത്രയും ആഘോഷിക്കുന്നില്ല അതേപോലെ ഇപ്പം ഇന്നിപ്പോൾ ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞ് ഏഴ് ലക്ഷം കോടി രൂപയുടെ ലോസ് ഉണ്ടായിട്ടുണ്ട് അത്രയോ മനുഷ്യർക്ക് നിത്യ വരുമാനമില്ലാതെ മനുഷ്യർ കഷ്ടപ്പെടുന്നു അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അത്തരത്തിൽ സിനിമാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട് പക്ഷേ ആ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ഒരു വലിയ പ്രശ്നമായിട്ട് ജനത്തിൻ്റെ മുന്നിലേക്ക് അഡ്രസ്സ് ചെയ്യുമ്പോൾ ജനം പുച്ഛിക്കും അല്ലെങ്കിൽ അവൻ അവൻ്റെ അന്നത്തെ കാര്യം ഒന്നും ജീവിക്കണം പിന്നെ ഞാൻ വളരെ പ്രാക്ടിക്കലി നിങ്ങളെടുത്ത് ചോദിച്ചുകോട്ടെ ആരാണ് സിനിമ കാണാൻ പോകുന്നത് ഒരു മാസം ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം വരുമാനമുള്ള ഒരു കുടുംബസ്ഥൻ്റെ അവസ്ഥ നിങ്ങളെടുത്ത് നോക്കൂ അയാളെ സംബന്ധിച്ച് അയാളുടെ വീടിൻ്റെ ലോൺ അടച്ച് അയാൾക്ക് വണ്ടിയുടെ ലോൺ അടച്ച് കഴിഞ്ഞാൽ മാസം ജീവിക്കാനുള്ള പൈസ പോലും ഇന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ കിട്ടുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോട് ലഭിക്കുന്നില്ല അന്നേരം ഇവൻ അവൻ്റെ സമയം കണ്ടെത്തി അവൻ വണ്ടി ഓടിച്ച് അവൻ തിയേറ്ററിൽ പോയിട്ട് അവൻ്റെ ഫാമിലിയുമായിട്ട് പോയിട്ട് ഒരാഴ്ചയിൽ ആയിരം രൂപ കളയണമെങ്കിൽ അവൻ്റെ മുന്നിലേക്ക് മികച്ച പ്രോഡക്റ്റ് എത്തണം അതൊരു പ്രശ്നമാണ് അതൊക്കെ കൊണ്ടാണ് ഇന്ന് ആൾക്കാർ തീയറ്ററിലേക്ക് വരാം അതേസമയം സമയം കിട്ടുന്ന ആൾക്കാർ കുട്ടികൾക്കാണ് അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് ഇടയിലുള്ള അഭിവാഹിതരായിട്ടുള്ള ആൾക്കാർക്കാണ് അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന വരുമാനം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല അപ്പോൾ ഞാനൊക്കെ ഒക്കെ എങ്ങനായിരുന്നു ഞാനൊക്കെ എൻ്റെ ഇരുപതാണ്ട് വയസ്സിൽ എനിക്ക് ജോലി കിട്ടി പക്ഷെ ഞാൻ എനിക്ക് കിട്ടുന്ന എനിക്ക് ഇരുപതിനായിരം ശമ്പളം ഉണ്ടായിരുന്നു നമ്മളാ ഇരുപതിനായിരം ആ മാസം തീർക്കും പക്ഷേ അല്ലല്ലോ ഇന്ന് നമുക്ക് ഭാര്യയുടെ കാര്യങ്ങൾ നോക്കണം മക്കളുടെ കാര്യങ്ങൾ നോക്കണം അച്ഛൻ്റെ കാര്യം നോക്കണം അപ്പം ഉത്തരവാദിത്തങ്ങൾ മുഴുവനുസരിച്ച് ചിലവുകൾ ചുരുക്കേണ്ടി വരും അപ്പം വളരെ ചുരുങ്ങിയ വിഭാഗം ആൾക്കാർക്ക് മാത്രമേ തിയേറ്ററിലേക്ക് എത്താൻ പറ്റൂ അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വയലൻസ് കൂടിയ സിനിമകളൊക്കെ തിയേറ്ററിൽ സക്സസ് ആകുന്നതിൻ്റെ എന്താ കുട്ടികളെ അട്രാക്ട് ചെയ്യിക്കുന്നു ഇതൊക്കെ അതൊക്കെ കൊണ്ടാണ് കാരണം ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ഇപ്പോൾ തിയേറ്ററിൽ പരാജയപ്പെട്ട പടങ്ങളെ പരിഹസിക്കുന്നു ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസന്റെ പടങ്ങൾ പരാജയപ്പെടുന്നു പൊട്ടുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് സംസാരിക്കുന്നു അത് നിങ്ങളെ ആരാണ് തീരുമാനിച്ചു ഉറപ്പിച്ചേക്കുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റും തിയേറ്ററിലിരി പരാജയമാണ് ആ സിനിമ പരാജയമെന്ന് പറയണമെങ്കിൽ അത് കാണുന്ന ഒരാൾ ടി വി കണ്ടാലും ആ സിനിമ വിജയമാണ് വന്ദനം സിനിമ പരാജയപ്പെട്ടതല്ലേ അക്കരയക്കരെ പരാജയപ്പെട്ടതല്ലേ മഥുരം പരാജയപ്പെട്ടതല്ലേ അങ്ങനെ എത്രയോ മികച്ച സിനിമകൾ വെട്ടം ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ടി വി കാണാൻ സിനിമയാണ് തിയേറ്ററിൽ പരാജയപ്പെട്ടവിടം അല്ലേ പക്ഷേ അത് പരാജയം നമുക്ക് പറയാൻ പറ്റും പത്ത് പ്രായം സ്ഥലം റൊട്ട് മിക്ക സിനിമകളും തിയേറ്ററിൽ പരാജയമല്ലേ അപ്പോൾ സിനിമ പ്ലാറ്റ്ഫോമുകൾ മാറുന്നു തിയേറ്ററിൽ കാണുന്ന ആൾക്കാരുണ്ട് അവർക്ക് സമയം കിട്ടുന്നില്ല ഫാമിലിക്ക് എല്ലാവരും കൂടെ പോയി ചിലപ്പോൾ എല്ലാ പടം കാണാൻ പറ്റത്തില്ല പകരം കുട്ടികൾ പോയിട്ട് വേറെ പടം കാണും അതുകൊണ്ട് അത് മികച്ച സിനിമയാവുമോ തിയേറ്ററിൽ ഓഡിയെന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ മികച്ചതാവും അപ്പം നല്ലതും മോശമൊക്കെ തീരുമാനിക്കുന്നത് അതാണ് ഈസ് ഗുഡ് ഓർ നത്തി വെട്ടിങ് മേക്ക് ചൊല്ലുന്നുണ്ട് നമ്മുടെ ചിന്തകളാണ് ശരികളെ തന്നെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത് അതുകൊണ്ട് കഴിഞ്ഞ അതൊക്കെ പക്ഷെ ഈ ചൂടപ്പം പോലെ കുറെ പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിന് പിന്നുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ റസ്മീറ്റിൽ ആ ആങ്കർ ഉന്നയിച്ചാല് കമന്റ് ബോക്സിൽ വന്ന കാരണംന്ന് പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കുക എന്നുള്ളതാണ് ആ ആർ ഒന്ന് ചോദിച്ചത് ഞാൻ ശ്രീനിവാസനോട് ചോദിച്ചത് എനിക്കറിയില്ല അല്ല അങ്ങനെ അപ്പൊ ആ അവനോട് ചോദിക്കണം എങ്ങനെയാ കള്ളപ്പണം അല്ല അല്ല ചോദിക്കണം വിളിപ്പിക്കുന്ന അറിയാൻ പറ്റും കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നതെങ്കിൽ എങ്ങനെയാണ് സിനിമയിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്ന് അവൻ ആദ്യം ഒരു വീഡിയോ ചെയ്യാൻ പറ ഞാൻ സിമ്പിൾ ഞാൻ നിങ്ങളെ വേണ്ടി പറഞ്ഞില്ല നമ്മൾ ഒരാളെയുടെ മുഖത്ത് നോക്കിയിട്ട് ഈ രാജ്യത്ത് കുറ്റകരമാകുന്ന ഒരു ആരോപണം ഉന്നയിക്കുകയാണ് കള്ളപ്പണം വിളിപ്പിക്കുക ഹവാല ഇടപാട് നടത്തുക ഇതൊക്കെ രാജ്യത്ത് രാജ്യദ്രോഹപരമായ കുറ്റങ്ങളാണ് അപ്പോൾ അത് നമ്മൾ നിങ്ങളുടെ ഒപ്പം ഇരുന്ന സമയം ചെലവഴിക്കുന്ന ഒരു നടനെതിരെ നിങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ആധികാരികത വേണം ഞാൻ എത്ര രൂപ ആ സിനിമയ്ക്ക് വാങ്ങിയിട്ടുണ്ട് ഉദ്യാൻ ശ്രീനിവാസൻ ആ സിനിമയ്ക്ക് പത്ത് ലക്ഷം രൂപയെ വാങ്ങിയിട്ടുള്ളൂ ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിയിട്ടുണ്ടോ അമ്പത് ലക്ഷം വാങ്ങിയിട്ടുണ്ടോ ഈ വാങ്ങിച്ചതിൽ എത്ര രൂപ അക്കൗണ്ടിൽ വാങ്ങി അക്കൗണ്ടിൽ വാങ്ങിയതിൻ്റെ അദ്ദേഹം ജി എസ് ടി അടച്ചിട്ടുണ്ടോ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ടോ ബാക്കി ലിക്വിഡ് ആയിട്ടുള്ളത് വാങ്ങിയിട്ടുണ്ടോ ഇതൊന്നും അറിഞ്ഞുകൂടാതെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് വളരെ മോശം ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പിന്നെ പറയുന്ന വാഹാകം ശരിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് അപ്പം നമ്മൾ ഒരു ആരോപണമൊക്കെ ഉന്നയിക്കുന്ന നല്ലതാണ് പക്ഷേ ആധികാരികത വേണം അതിനെ സാധൂകരിക്കാനുള്ള ബോധമുണ്ടാവണം അതുകൊണ്ട് കള്ളപ്പണം എങ്ങനെ സിനിമയിൽ പഠിപ്പിക്കാമെന്നുള്ളത് നിങ്ങൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊരു വീഡിയോ ചെയ്ത് കൃത്യമായിട്ടിടുക ഏത് രീതിയിലാണ് മലയാള സിനിമയിൽ കള്ളപ്പണം കള്ളപ്പണം നിങ്ങൾ കൃത്യമായിട്ട് ഏത് സിനിമയിൽ ഞാനും ഈ ചില ഉന്നയിച്ച കാരണം ചില പടങ്ങൾ റിലീസ് ആകുമ്പോൾ തിയേറ്ററി ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ടെക്നിക്കലി അല്ലെങ്കിൽ കഥാപരമായിട്ട് കഥാപരമായിട്ടിതിൽ യാതൊരു ഇല്ല ഒന്നും ഇല്ലാന്ന രീതിയിൽ മനസ്സിലാകുമ്പോൾ എന്തിനാണ് ഈ പടം ഇറക്കിയെന്ന രീതിയിൽ കുറെ പടങ്ങൾ ഇറങ്ങുന്നുണ്ട് അതുകൊണ്ടാണ് ആ അവതാരതകൾ അങ്ങനെ രീതിയിലുള്ള അല്ല ഞാൻ ഞാൻ നീ ആ രീതിയില് പടം ഇറക്കുമ്പോഴാണ് പടങ്ങൾ വരുന്നത് കഥ അല്ലെങ്കിൽ ഈ പടത്തിൽ ഒന്നും രീതി അതുകൊണ്ടാണ് എപ്പോഴെങ്കിലും സിനിമയ്ക്ക് പിന്നാലെ നിങ്ങൾ ആരെങ്കിലും നടക്കുമ്പം എല്ലാവരുടെയും ലക്ഷ്യം താൻ ചെയ്യുന്ന പ്രോഡക്റ്റ് സക്സസ് ആക്കി എടുക്കാന്നുള്ളതല്ല എങ്ങനെങ്കിലും കയറി പറ്റുക എന്നുള്ളതാണ് നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്നത് നിങ്ങൾക്ക് സൂപ്പർ സ്റ്റാർ ആവണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല ഒരു ഡയലോഗ് പറയാനുള്ള അവസരം ലഭിക്കണമെന്നുള്ളതാണ് അല്ലെങ്കിൽ ഒന്ന് മുഖം കാണിക്കണമെന്നുള്ളതാണ് ഇതൊക്കെ തന്നെയാണ് സിനിമയ്ക്ക് പിന്നാലെ നടക്കുന്ന ഒരു നിർമ്മാതാവിൻ്റെ ആദ്യത്തെ ചിന്ത ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഒരു നിർമ്മാതാവും എന്നോടൊരു കഥ പറഞ്ഞു വളരെ മോശം കഥ വളരെ മോശം കഥ അപ്പോൾ ഞാൻ പുലിയോട് തന്നെ പറഞ്ഞു ചേട്ടാ ഇതൊന്നും ഒരിക്കലും സിനിമ ചെയ്യരുത് അതയാൾ സിനിമ ചെയ്യാൻ നടക്കുകയാണ് ധ്യാനെടുത്ത പോയി കഥ പറഞ്ഞെന്നും ധ്യാന് കാശ് കൊടുത്തതെന്നും പറഞ്ഞു ധ്യാനെ സംബന്ധിച്ച് ധ്യാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അയാൾ സിനിമയിൽ അഭിനയിക്കുന്നത് ജോലി ചെയ്യുന്നത് അയാളുടെ ജോലിയാണ് സിനിമ ഇപ്പം നിങ്ങൾ ടെക്നോപ്പാർക്ക് ജോലിയെടുക്കുന്നു അല്ലെങ്കിൽ ഇൻഫോ പാർക്ക് ജോലി എടുക്കുന്നു സർക്കാർ ജോലി എടുക്കുന്നു നിങ്ങൾ മാസം മാസം ഓരോ മാസവും എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്നുള്ള ചോദിച്ച ഇതില്ലല്ലോ സിനിമ വേണമെങ്കിൽ തിയേറ്ററിൽ പോയി ആൾക്കാർ കാണുക കാണാതിരിക്കുക അയാളുടെ സിനിമയിൽ അഭിനയിക്കുന്ന അയാൾ പോകുന്നു അയാൾ വീട്ടിൽ ആറ് മാസം വെറുതെ ഇരുന്നിട്ട് വരുമാനം ഇല്ലാതിരിക്കുകയും അയാൾ മികച്ച കഥ കിട്ടിയാലേ സിനിമ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നിട്ട് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ ആരേറ്റെടുക്കും അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ ചോയ്സാണ് പിന്നെ രണ്ട് ഒരിക്കലും ഒരു കഥ കേട്ടാൽ ഒരു ലോകത്ത് ഒരാൾക്കും അത് ഒരു വിജയിക്കുന്ന സിനിമയാണോ മോശമാണോ എന്ന് പറയാൻ പറ്റില്ല ഞാൻ എൻ്റെ മുമ്പ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ലാലേട്ടടുത്ത് പോയിട്ട് സ്ഫടികത്തിന്റെ കഥ പറഞ്ഞാലും ദേവാസുരത്തിന്റെ അല്ല ആറാം തമുരന്റെ കഥ പറഞ്ഞാൽ അല്ല സുഷമിക്കണം ഞാനൊന്ന് പറഞ്ഞത് കൊടങ്ങനെ കിരീടം സ്പടികം നരസിംഹം മൂന്നിന്റെയും കഥ പറഞ്ഞു കഴിഞ്ഞാൽ കഥയുടെ സ്വഭാവം ഒന്നാണ് അപ്പൊ ലാലേട്ടൻ തന്നെ പറയത്തില്ല ഇത് ഒരേ ഒരേ പോലത്തെ കഥ എന്ന് പറയത്തില്ലേ ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസും നമ്മുടെ അയ്യപ്പനും കോശിയും രണ്ടിന്റെയും ബേസ് ത്രെഡ് ഒന്നാണ് രണ്ടിലും ഈഗോയിസ്റ്റിക് ആയിട്ടും രണ്ട് പേരുടെ ഈഗോയിൽ നിന്നാണ് ആ സിനിമ വർക്ക് ചെയ്തിരിക്കുന്നത് അപ്പം കഥ കേട്ടാൽ ആർക്കും അങ്ങനെ വിജയിപ്പിക്കും പറയാൻ പറ്റത്തില്ല സിനിമ വിജയിക്കുന്നത് എല്ലാവരും എങ്ങനെ ക്യൂ ചേർന്ന് പരിശ്രമിച്ച് അതാണ് പലപ്പോഴും പറയുന്നത് ലാലട്ടം പറഞ്ഞ ഒരു മേക്ക് ലീഫാണ് സിനിമ എന്ന് പറയുന്നത് ആണ് അപ്പോൾ ധ്യാൻ ധ്യാൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ കഥ അടിപൊളിയായിരിക്കും ഇപ്പോൾ എന്ന് പറയുന്ന സിനിമ നിങ്ങളെടുത്ത് കിട്ടാൻ കഥ നിങ്ങളൊന്ന് പറഞ്ഞു കഥയായിട്ട് പറഞ്ഞാൽ എന്താണ് അത് ഇത്ര പുതുമുള്ളത് കഥ ഒരു വൺ ഇൻസ്റ്റോൾ പറഞ്ഞാലും പ്രത്യേകിച്ചും യാതൊരു പുതുമയില്ല അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ കിട്ടുന്ന ഒരു ഔട്ട്പുട്ടാണ് നിങ്ങൾക്ക് ആ സ്വാധനം തിയേറ്ററിൽ കിട്ടുന്നു നിങ്ങൾ കാണുന്നു വിജയിക്കുന്നു പോകുന്നു അല്ലാണ്ട് ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഒരു കഥ കേട്ടിട്ട് ലോകത്തൊരാൾക്കും ഒരാൾക്കും ഒരിക്കൽ ഉദയട്ടനോട് പറഞ്ഞത് എന്നാൽ ഉദയട്ടൻ എൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത് മമ്മൂക്ക സംസാരിച്ച് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ് ഉദയ ഉദയകൃഷ്ണയുടെ സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ധാരാളം ട്രോളുകൾ കിട്ടേണ്ടി വന്ന സമയത്ത് ഒരു പുതിയ സിനിമ എടുക്കുന്ന കാര്യമായി ബന്ധപ്പെട്ട് മമ്മൂക്ക സംസാരിച്ചു അപ്പോൾ ഉദയേട്ടൻ പറഞ്ഞു ഇതേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിൽക്കുകയല്ലേ മോശം സിനിമകൾ സംഭവിച്ചു അപ്പോൾ പുള്ളി മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടില്ല അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ സമയത്ത് മമ്മൂക്ക ഉദയേട്ടനോട് പറഞ്ഞത് സക്സസിൻ്റെ ഫോർമുല ഉദയൻ അറിയാമോ സക്സസിന്റെ ഫോർമുല ഉദയൻ അറിയാമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നമുക്ക് പരാജയ ചിത്രങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് അപ്പം ഈ സക്സസിൻ്റെ ഫോർമുല നമുക്കാർക്കും അറിയില്ല ആ ലോകത്ത് ആർക്കും അറിയില്ല ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും മികച്ച ക്രാഫ്റ്റ്മാൻ്റെ അവസാനത്തെ സിനിമ അദ്ദേഹത്തിന് ഒരുപാട് ടോൾ ഏറ്റുവാൻ വേണ്ടി വന്നു ഇത് നിങ്ങളിപ്പം ഈ ഞാൻ ഞാൻ പറയുന്നത് കേവലം ഒരു ഞാൻ മുഖത്ത് വിട്ടിന് ചോദിക്കാൻ സിനിമ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കുക പലരും അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും കയറി പറ്റാൻ വേണ്ടി നടക്കുന്നൊരു മേഖല മോശമാണ് ജീവിതം നശിക്കും എൻ്റെ അടുത്ത് ഈ അടുത്ത സമയത്ത് ഞാൻ ആ നടൻ്റെ പേരൊന്നും പറയുന്നില്ല ബുദ്ധിമുട്ട് കാരണം ഊബർ ഓടിക്കണം എന്ന് പറഞ്ഞു കാര്യം മറ്റൊരു ജോലിക്ക് പോകാൻ പറ്റില്ലെന്നും അതുകൊണ്ട് ഊബർ ഓടിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എഴുപതിലധികം സിനിമകളിൽ അഭിനയിച്ചൊരു നടൻ എന്നോട് ഈ ഒരു കാര്യം സംസാരിച്ചു അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് മലയാള സിനിമയിലെ നടീതന്മാർക്ക് അപ്പോൾ അവർക്ക് സർവൈവ് ചെയ്യണം അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ പോയി ചോദിക്കുന്നത് ഇയാൾ എന്താ ഉണ്ടാക്കാനാണ് ഈ പദ്ധതി പോയി അഭിനയിച്ചിരുന്നത് എന്നി എടുക്കുന്ന പത്തോ ഇരുപതോ മുപ്പതോ ആൾക്കാർക്ക് മാത്രം സർവൈവ് ചെയ്ത് പറ്റുന്നൊരു മേഖലയിൽ ബാക്കിയുള്ളവരൊക്കെ ജീവിച്ചു പോട്ടെന്നേ നിങ്ങൾ ജീവിക്കുന്നില്ല നിങ്ങൾ സിനിമാക്കാരെ കൊണ്ടല്ലേ ജീവിക്കുന്നു നിങ്ങൾ എന്തെങ്കിലും എങ്ങനെ പറ്റി വരുന്നത് ആകാരണം കൊടുക്കുന്നത് അത് ചോദിച്ചുകൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും സമൂഹത്തോട് വല്ല ശരി സാമൂഹ്യോട് ചോദിച്ചു നല്ലത്